മുത്തശ്ശി കുളിയെല്ലാം കഴിഞ്ഞു അല്ലേ?
ആ, കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമായി. അപ്പം എല്ലാ മക്കൾക്കും മുത്തശ്ശി ഗുഡ് മോർണിംഗ് പറയണേ. മുത്തശ്ശി അമ്പലത്തിൽ പോയിട്ട് വരാം, പ്രസാദം അവിടെ ചെന്നിട്ടാ തൊടുക. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് വരട്ടെ.
എന്നാ പോയിട്ട് വന്നോളൂ. ആ, ഇവിടെ ദാ എല്ലാരും എണീറ്റ് നിൽക്കുന്നുണ്ട്.
Good night.
കുഞ്ഞാവ താഴെ കാണിക്കണില്ല, കുഞ്ഞാവ ഇങ്ങനെ ഇരിക്കണുണ്ട്. മുത്തശ്ശി അമ്പലത്തിൽ പോവാൻ.
നല്ല മഞ്ഞുണ്ട്.
മഞ്ഞോ?
ആ പാടത്ത് നോക്കൂ.
ഉം.
അമ്മ അവിടെ തിരുമ്പുന്നു.
ആ, അതവിടെ അമ്മായി ഉണ്ട്. അമ്മായി തുണി അലക്കുകയാണ്. അമ്മായി ഹായ്. കുളിയൊക്കെ കഴിഞ്ഞല്ലേ? പിന്നെ ഞങ്ങൾ കുട്ടികൾ കുളിക്കാനൊക്കെ ഉണ്ട്. കുഞ്ഞാവ അതവിടെ ഓടിക്കളിക്കുക. മുത്തശ്ശി അജ്മീസ് പുട്ടുപൊടിക്ക്, മുത്തശ്ശി എന്താ മുത്തശ്ശി പറയാ?
അജ്മൽ.
അജ്മൽ. മുത്തശ്ശി പേരൊക്കെ ഇട്ടുണ്ട് പുട്ടുപൊടിക്ക്. മുത്തശ്ശി ഇപ്പൊ എന്താ തരേണ്?
ഉപ്പ് പാത്രം.
ആ, ഇതാണ് മുത്തശ്ശിയുടെ അജ്മൽ.
അജ്മൽ പുട്ടുപൊടി. ഇതൊക്കെ കുതിർത്തി കുറച്ച് നേരം വെക്കണം, എന്നാലേ ഇനി വാരി ഉണ്ടാവുള്ളൂ.
ആ,
വാരി പറഞ്ഞാൽ
കൂടുതൽ വരുന്നതിനല്ലേ?
ആ അളവധികം കിട്ടും.
ആ, ഇന്ന് മുത്തശ്ശിയുടെ സ്പെഷ്യൽ കടലക്കൂട്ടാൻ. മല്ലി
എങ്ങനെ തുറക്കത്?
ഉപ്പ് ഉപ്പ് പാത്രം തുറക്കാൻ മൽപ്പിടിക്കുന്ന മുത്തശ്ശി.
ആവൂ.
ചക്കയും മാങ്ങയും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈച്ചയുടെ പ്രളയമാണ് ഇവിടെ. മുത്തശ്ശി വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക അല്ലേ?
അതെ അതെ അതെ.
ഞാൻ എന്താ ചെയ്യാ അറിയോ?
ഉപ്പിടും,
ഞാൻ ഉപ്പ് ഈ പൊടിയിലേക്ക് ഇടും.
എന്നിട്ടൊന്ന് ഇളക്കും അല്ലേ?
ആ, എന്നിട്ട് വെള്ളം ഒഴിക്കും.
നൂൽപുട്ടിന് അങ്ങനെ ചെയ്യുക.
ഏ ആ
നൂൽപുട്ടിന് വെള്ളം തിളയ്ക്കണല്ലോ.
ആ അതെ അതെ.
അപ്പോൾ
കൂയ് നാണം വന്നു ഇത്ര കുഞ്ഞാക്കി. നാണം വന്നു. ഏ നാണം അയ്യോ. ഏ അമ്മയെ ചൂണ്ടിക്കാണിക്ക. നാണം വന്നാ.
വാവയുടെ ഉടുപ്പ് വേണമെന്ന് പാൻസും ഉടുപ്പും കണ്ടിട്ട്.
ആ അതെ, വാവ പുതിയ ഉടുപ്പട്ടെ.
കാണിച്ചു കൊടുക്കൂ, വാവയുടെ ഉടുപ്പ് കാണിച്ചു കൊടുക്കൂ.
അമ്മോ അമ്മോ, ഈ പിന്നെ നിങ്ങളെ പുട്ടുപൊടി നല്ല
ആ കുഞ്ഞാവേ വിശക്കുണ്ടോ? നമ്മുടെ ഒരാൾ ഇതാ തുള്ളിക്കൊണ്ട് നടക്കുന്നു. മാളു അമ്മ. ഇതാരാ? വാവേണോ?
നാളികേരം തിരങ്ങലെന്നാ ആദ്യം എന്നാ അത് കഴുകി വെക്കുക.
അങ്ങനെ കടല വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ നിറയെ കടല എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചിരട്ടപ്പുട്ടുണ്ടാക്കാൻ പോവണല്ലേ അമ്മായി?
ആ അതെ.
രണ്ട് രൂപ കൊടുക്കുക. ഞങ്ങൾ സാധനം വാങ്ങാതെ അത്യാവശ്യം വലിപ്പമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്താ പേര് കൊടുക്കുകയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ ഉള്ള ആളല്ല കേട്ടോ. അയാൾ ഇപ്പോൾ ഞാൻ കൊണ്ട് അവരെ പകരം അങ്ങനെ എന്തെങ്കിലും ഞങ്ങളൊക്കെ
ഒരു കേക്കിന്റെ ഇങ്ങനെ ഇടുമ്പോ അതിന്റെ
എന്നാ ഫാമിലിയൊക്കെ അങ്ങനെ പോലെ വെച്ചിരിക്കുന്നത്.
ഈ പുറത്ത് വെച്ചാ അങ്ങനെ അച്ഛനോട് പറയാ. അത്യാവശ്യം ഉണ്ടായിരുന്നു.
അപ്പൊ നീ വേറെ മുരിങ്ങക്കായ വാങ്ങണോ?
മുരിങ്ങക്കായും പരിപ്പും.
നീ വാങ്ങാണ്ടോ? എനിക്ക് നേരെ അവർ വരുമ്പോഴേക്ക് ഇങ്ങോട്ട് വേഗം കഴിക്കും ഉണക്കി.
ആ, മുരിങ്ങക്കായും പരിപ്പും മതിയെന്നാ. എന്താ കൂട്ടാൻ വെക്കണ? മുരിങ്ങയാണോ മുരിങ്ങക്കായും പരിപ്പ് വേണോ?
മുരിങ്ങ
പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
എന്നാ മുരിങ്ങ മതി.
മുരിങ്ങ കൂട്ടാൻ മതി. മുരിങ്ങ
മുരിങ്ങ കൂട്ടാനോ?
ആ
പിന്നെ ലേശം വേണമെങ്കിൽ സാധാ സലാഡ് പോലെ ഉണ്ടാക്കാം അല്ലേ? ഒരു തൈര് വേണമെങ്കിൽ വാങ്ങാം.
ആ ആ ആ
അവിടെ ഉണ്ട്, മോരുണ്ട് അവിടെ.
ആ, അത് കുഴപ്പമില്ല.
ആ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളല്ലേ?
മോരുണ്ട്. ആ ആ
ആ ആ ഓക്കെ.
തക്കാളി, പച്ചമുളക്.
തക്കാളി ഉണ്ടോ അവിടെ അല്ലേ? ഫ്രിഡ്ജിലില്ലേ?
തക്കാളി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇനി തക്കാളി ഇവിടെ ഉണ്ട്. ഉം.
എന്നാ ഞാൻ പോവാ, അപ്പോൾ പോയി വരാം.
അപ്പൊ ഒരു ചിരട്ടപ്പുട്ട് റെഡി ആകുമ്പോഴേക്കും നമുക്ക് അടുത്തത് വെക്കാൻ പാകത്തിന് അല്ലേ?
ആ അതെ, പാത്രം എടുക്കട്ടെ.
ഇനി എടുക്കൂ. കളർ കളറ് പുട്ടുകുട ഇല്ലാതെ പുട്ട് കുക്കറിൽ ഉണ്ടാക്കുകയാണ് അല്ലേ അമ്മേ?
അതെ,
അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ, ഇങ്ങനത്തെ പുട്ടുകുറ്റി കുക്കറിൽ വെച്ചിട്ട്.
ഇതിലിങ്ങനെ ഉണ്ടാക്കാറില്ല, മുത അമ്മായിക്ക് അറിയുള്ളൂ.
ആ, അത് നല്ല എളുപ്പമുണ്ട്.
ഞാനൊരു ദിവസം ഉണ്ടാക്കി നോക്കിക്ക് ശരിയായില്ലേ.
ആ, കാണുമ്പോ നല്ല എളുപ്പമുണ്ട് അല്ലേ?
അതെ
അപ്പൊ നമ്മുടെ പുട്ടൊക്കെ റെഡിയായി. ഇനി പുട്ട് നമുക്ക് ഇതിലേക്ക് തട്ടി കൊടുക്കാം.
വീണ്ടും പരിപാടി നടക്കല്ലേ? അത് ഒരു ലിറ്റർ എണ്ണയായിരുന്നു. ആ, പിന്നെ
അച്ഛൻ എന്താ അവിടെ എണ്ണയുടെ കണക്ക് പറയുന്നു.
ഒരു ലിറ്റർ എണ്ണ.
ഒരു ലിറ്റർ എണ്ണ.
ചായ നല്ല ചൂടാണേ, ഒന്ന് മാറട്ടെ.
ചായ ചൂടാറാൻ വേണ്ടി മുത്തശ്ശി ചെയ്യുന്ന കാര്യമാണിത്.
കുട്ടികൾക്ക് ചൂടാറിട്ട് കൊടുക്കാം.
ഉം.
അപ്പോൾ ഞാൻ ഇവിടെ ഇവിടെ ഇരിക്കുക. അവിടെ
മുത്തശ്ശി കടലക്കൂട്ടാനാവണേന്റെ മുത്തശ്ശി കടലക്കൂട്ടാൻ നിർബന്ധമില്ലേ അല്ലേ?
മുത്തശ്ശി കടലായിട്ട് നിർബന്ധമില്ല, ചിലപ്പോഴേ കൂട്ടുള്ളൂ.
ഇല്ല. പഞ്ചസാരയോ?
പഞ്ചസാരയും കൂട്ടില്ല, വെറുതെ അങ്ങനെ ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം.
കഴിക്കാൻ ഇഷ്ടം. മുത്തശ്ശിയുടെ സ്പെഷ്യൽ സാമ്പാർ പൊടിയില്ലമ്മേ?
അതെ,
നമ്മള് കടലക്കറി സാമ്പാർ പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുക.
അല്ലാതെ ഉണ്ടാക്കാറുണ്ട്.
അല്ലാതെ ഉണ്ടാക്കാറുണ്ട്.
ഇന്നിപ്പോ ഉം എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ടൗണിലൊക്കെ പോവാനുള്ളോണ്ടേ.
ഇന്ന് നമുക്ക് എളുപ്പത്തിന് നമ്മൾ സാമ്പാർ പൊടി. അതെ. കുഞ്ഞാവേ,
മറ്റേ ആ
കുഞ്ഞാവേ,
ഉണ്ടോ?
ആ പാത്രത്തില്
ചായ കൊടുക്കും അതിന്.
ആ തളച്ചോളുണ്ട്, ശരിയാ.
അമ്മ കണ്ടുവോ?
കുഞ്ഞാക്കി എല്ലാം തയ്ച്ചു. അതാ.
അമ്മേ, അപ്പൊ മുരിങ്ങേന്റെ ഇല വെട്ടണല്ലേ നമ്മള്?
ആ അതെ അതെ അതെ, മുരിങ്ങേന്റെ കൊമ്പ്.
കൊമ്പ്.
ആ കൊറേ ദിവസമായി അച്ഛ ഉപ്പേരി ഉണ്ടാക്കണം ഉപ്പേരി ഉണ്ടാക്കണം പറയണു.
ആ
അതെ,
ആ
അപ്പൊ നമുക്ക് എല്ലാവർക്കും കഴിക്കാലോ, ഇലക്കറിയല്ലേ, നല്ലതല്ലേ.
ഉപ്പേരി വെച്ചിട്ട്
അതെ,
വെച്ച് നോക്കാം.
അപ്പൊ എന്നാല് അതെ കൊമ്പുകൾ വെട്ടാ.
അതെ, മഴയൊക്കെ
വെട്ടിക്കോളൂ വെട്ടിക്കോളൂ.
മുത്തശ്ശി ഇപ്പൊ വരൂട്ടോ.
ആ
മഴയൊക്കെ ഇത് വന്നതാണ്.
അതെ, കൊറേ വെട്ടാം. ശരിക്കും മഴയത്താണ്, മഴയുടെ കുറച്ച് ഒരു മഴ പെയ്ത് കഴിഞ്ഞാലാ വെട്ടണ്ടേ.
ആ
ആ
നമ്മള് വൈകി വെട്ടാൻ. തളിരല വരാൻ തുടങ്ങി.
അതെ, നല്ല വെട്ടി നോക്കാം.
അതെ,
അയ്യോ അതാ ഉം ഇന്ന് ഉപ്പേരി ഉണ്ടാക്കി അല്ലേ?
അതാ നമുക്ക് പൊട്ടിക്കാം. അതെ, നല്ല ടേസ്റ്റാ മുരിങ്ങയുടെ ഉപ്പേരി.
ആ
അയ്യോ, ഞാൻ മാറി നിൽക്കാം, തലയ്ക്ക് വീണാ ബുദ്ധിമുട്ടായി.
അപ്പൊ അടുത്ത മരം എന്താ? അല്ല, അടുത്ത കൊമ്പ് നമ്മടെ മാറിക്കണ്.
അല്ലേ, തലയിലേക്ക് വീണാലോ.
ആ
രണ്ടാമത്തെ കൊമ്പ്.
രണ്ട്. ഏ
കുഞ്ഞാവെത്തി. ഞാൻ എന്താ അറിയോ, കുഞ്ഞാവെ പോയി വിളിക്കാൻ. കുഞ്ഞാവ് ഉറങ്ങാ വിചാരിച്ചു.
ആ വരൂ വരൂ.
കുഞ്ഞാവ് വരൂ. ഏ എന്താ ചിരി കുഞ്ഞാവയുടെ.
ആരാ
ആ
ഉപ്പൊക്കെയാ
മുരിങ്ങേന്റെ ഇലേന്റെ ഇടയിൽ കൂടെ ഒരു മൊട്ടച്ചി
അതെ, മുട്ടക്കുട്ടി. നമുക്ക് ഉപ്പേരി വെക്കണ്ടേ?
മാറുന്നോളൂ, അല്ലെങ്കിൽ മൊട്ട മാട്ടും. ആ ആ
അതാ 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 അതാ
അങ്ങനെ നല്ല വെ നല്ല വെയിലൊന്നുമില്ല ഇപ്പൊ അമ്മ.
ചാടി ചാടി. അതെ, തണലൊക്കെ പോയപ്പോഴേ
തണലൊക്കെ പോയി.
മതിയില്ല ഇനി.
സോറേ അല്ലെ,
ഉം ആ
ഇത് പറ്റുന്നില്ല.
ഇതിപ്പോ ഒരു ഒരാഴ്ചക്കുള്ള ഉപ്പേരി ഉണ്ടാക്കാലോ അമ്മേ.
ഉം അടുത്ത മുത്തശ്ശി വരുന്നു. മുത്തശ്ശി കുറച്ച് കഴിഞ്ഞാൽ വരുന്നല്ലേ. മുത്തശ്ശി എത്തി.
ആ മുത്തശ്ശി എത്തി.
ഇനി എല്ലാരും കൂടെ നമുക്ക് മുരിങ്ങയുടെ ഇലയൊക്കെ നേരെയാക്കാം.
ഇതൊക്കെ ഒടിക്കുക. ആദ്യം കുഞ്ഞാവോട് പറയാ.
ആ
ആ കുഞ്ഞാ വരൂ.
ചെല്ലോ ചെല്ലോ.
ഞാൻ കുഞ്ഞാവ് ഉറങ്ങി വിചാരിച്ചേ.
കുഞ്ഞാ കുറച്ചേരായി പപ്പത്തിട്ട് പൊട്ടിച്ചോളൂ കേട്ടോ. നല്ല മുരിങ്ങയിലല്ലേ.
വെയില് കൊള്ളണ്ട, മുട്ടക്കുട്ടിക്ക് വെയില് കൊണ്ടാലേ.
ഉം തണലത്ത് നിന്നിട്ട് പൊട്ടിച്ചോളൂ.
അവിടെ നിന്നോളൂ കേട്ടാ. അപ്പോൾ എടുത്തേക്കാം.
ഞാൻ വിചാരിച്ചു അവിടുത്തെ മുരിങ്ങ വെട്ടണ.
എന്നത്
ഇപ്പൊ ഇതാ മുരിങ്ങ പൊട്ടിക്കൽ അല്ലേ അമ്മേ?
മുരിങ്ങ നേരേക്കുക ഉപ്പേരിക്ക്.
മുരിങ്ങ നേരാക്കൽ.
അതെ,
ഉം ഉപ്പേരിക്കുള്ളത്.
ആ കുഞ്ഞാവത റെഡിയാക്കണോ?
ആ കുഞ്ഞാവേ.
ആ കുഞ്ഞാവയ്ക്ക് കൊട്ടയിൽ തന്നെ ഇടണം അല്ല കുഞ്ഞാവേ?
ഉം
ഓ കൊതു കടിക്കണു.
എന്തിനാ കൊട്ടെടുത്തത്? ഉം ഇപ്പൊ പറയണൂല്ല.
പറയൂ.
ചിരിക്കുക.
എന്നാ അപ്പൊ അങ്ങനെ.
കുഞ്ഞാവാ ആണ് ഉഷാറാണ്.
ഞങ്ങൾക്ക് പിന്നെ താഴത്തിരിക്കാൻ വയ്യ.
ആ
അതെ,
ഞാനും അച്ഛനും അതുകൊണ്ട് മീതെ കയറി.
ആ
കാർന്നൂർ
എനിക്ക് താഴത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ആ
കാർന്നൂർമാര് മേലെ ഇരിക്കുക, അതുകൊണ്ട് മേലെ ഇരുന്നവിടെ ഇരിക്കുക.
ഉം ആ
ഇതാ ഇതാ ഇതാ.
ഇന്ന് മഴയൊന്നും കാണാനില്ല,
നല്ല വെയിലാല്ലേ?
നല്ല വെയിലാ, മഴക്കാലാന്ന് പറഞ്ഞറിയിക്കണം.
വെയിലാണ്.
ആ
പിന്നെ ഇന്ന് എലക്ഷൻ്റെ ആണല്ലോ, അറിഞ്ഞില്ലേ?
ആ ആ അതെ അതെ, ഇലക്ഷന്റെ റിസൾട്ട് ആണല്ലോ.
ആ, അതുകൊണ്ട് അമ്മാവൻ അവിടുന്ന് അനങ്ങിയിട്ടില്ല. ചായ കുടിക്കാൻ മാത്രം നിർത്തു. അത് കഴിഞ്ഞ് അവിടെ പോയി ഇരിക്കുന്നുണ്ട് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടേ.
ആ ആ ആ ആ
ലോക്സഭാ ഇലക്ഷനാണ്.
അതെ.
ആരാ ജയിക്കുക?
ആരാ ജയിക്കുക?
പറയാൻ പറയാൻ കഴിയില്ല,
നമ്മക്ക് ഏത് ജയിച്ചാലും കണക്കാണ്.
ഉം അതെ.
അതെ അതെ
ആര് ജയിച്ചാലും
അതെ.
പിന്നെ നമുക്ക് കഞ്ഞി കഞ്ഞി തന്നെ,
ഉം ബിരിയാണി ഒന്നും ഇല്ല അല്ലേ?
ഇതൊന്നുമില്ല.
ഉം ബിരിയാണി ഇല്ല.
മുത്തശ്ശി.
ആ അപ്പൊ കുട്ടി അതൊക്കെ ഇനി നേരെ കഴിഞ്ഞിട്ടേ ഉപ്പേരി വെച്ചിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ആ അതെ അതെ. ഉം. നല്ല കിടിലൻ.
അതിന്റെ ഇടയിലുള്ള ചെറിയ ചില ചില കാര്യങ്ങളും കൂടെ കാണിക്കാം.
ആ ആ ആ
കൂട്ടാനും ഉണ്ടെന്ന് അല്ലേ അമ്മേ?
കഴുകിയെടുക്കുക. ആ അതിൻ്റെ ഇടയിൽ
കൂട്ടാനുണ്ടല്ലേ?
ഇന്നെന്താ അമ്മേ കൂട്ടാൻ?
കൂട്ടാൻ കൂട്ടാൻ ചക്കക്കുരു വാങ്ങിയാണ്. അത്
ആ
ആ
രണ്ടു ദിവസമായി ഇങ്ങനെ വിചാരിക്കണു ചക്കക്കുരു വാങ്ങി വെക്കാം. എന്നാലും അവിടെ സ്ഥലത്തുണ്ടായില്ലേ, തിരൂരറ്റം പോയി.
അതെ
ആ ആ ആ ആ അറിയാം അറിയാം.
നമ്മളെ ബന്ധുണ്ടല്ലോ അവിടെ, തങ്കോക്കുളം അറിയില്ലേ, കുട്ടൂനൊക്കെ അറിയാം.
ആ ആ
ആ അപ്പൊ അവിടെ പോയി കുട്ടി ഒരു പ്രാവശ്യം പോയിണ്ടല്ലോ അവിടെ അല്ലേ?
ആ പോയിണ്ട് പോയിണ്ട്.
അപ്പൊ എന്തേ കുട്ടൂനെ കൊണ്ട് വരാൻ ഒരു ദിവസം വണ്ടിയെ കൊണ്ട് വരൂന്ന് പറഞ്ഞു. എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും കാണാൻ വഴി വഴി വിചാരിച്ചു.
ആയിക്കോട്ടെ, പോവാം.
എനിക്ക് ഒരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു, എനിക്ക് പെലയെ കൊണ്ട് പോകാൻ പറ്റിയില്ല.
ആ ആ ആ ആ
അപ്പൊ അന്നും അവരെ കാണാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും വയസ്സായിരിക്കുന്നവരൊന്ന് കാണുന്നത് നല്ലതല്ലേ. അപ്പൊ അങ്ങനെ അവിടെ പോയി ഇന്നലെ വൈകുന്നേരം അവിടുന്ന് പോന്നു.
ആ ആ ആ
ഉച്ചയ്ക്ക് അവിടുന്ന് ഊണ് കഴിച്ചു.
ആ
അപ്പൊ ഒക്കെ ഒരാൾക്ക് ഓണപ്പടയും കിട്ടി.
ആ പോനപ്പോ കാര്യണ്ടായില്ലേ?
ആ അപ്പൊ
അതെ അതെ,
ആ അങ്ങനെ ഓണത്തിന് മുമ്പേ
ഓണായിട്ടില്ല, അതിന് മുമ്പേ കുട കിട്ടി.
ഓണത്തിന്റെ അതെ.
ഗിഫ്റ്റ്.
അപ്പൊ അവർക്കുണ്ട്. ഞാനിപ്പോ നല്ല കൊടുത്തു. അപ്പൊ എനിക്കതിലേക്ക് അവര് കുട്ടി തന്നെ അവരായിട്ട് അത്ര അടുപ്പത്തിലാണ് ചെറുതാവുമ്പോ തന്നെ.
നമുക്ക് ആരെന്ത് തന്നാലും
ആ
അതെ, അത് സന്തോഷമുള്ളൂ.
സന്തോഷല്ലേ അമ്മേ?
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ വിചാരിക്കരുത്, ഞാൻ എനിക്ക് എന്താ ഏത് കിട്ടിയാലും സന്തോഷമാണ് പറഞ്ഞു.
ആ പിന്നെ ഈ ഉപ്പേരി ഉണ്ടാക്കാം അല്ലേ? ഉപ്പേരിന്റെ ഇടയ്ക്കുള്ളതും
ഉണ്ടാക്കാം,
പിന്നെ നമ്മള് ചക്കക്കുരു മാങ്ങയാണ് കൂട്ടാന്, അത് ഇടയ്ക്ക് അതും കാണിക്കാം.
കാണിക്കാം അല്ലേ? ആ ആ ആയിക്കോട്ടെ,
അപ്പൊ അതൊക്കെ റെഡിയാക്കിയിട്ട് ഓരോന്നായി കാണിക്കാം.
കാണിക്കാം.
ഞാൻ ബൈ പറയൂ. ഞാൻ നേരെയൊക്കെ മുരിങ്ങ നേരെയൊക്കെയാണ് പറയൂ.
അങ്ങനെ മുരിങ്ങ നേരാക്കണമെന്ന് അറിയോ?
അതെ,
കൂട്ടാൻ ഉപ്പേരി വെക്കട്ടെ പറയുന്നു.
വാവ സ്കൂളിൽ പോയി പറയൂ.
വാവയില്ല.
പറയൂ.
അമ്മേ നാളികേരം മുളിക്കല്ലേ ഉപ്പേരിക്കുള്ളേ?
ആ നാളി നാളികേരം ഉട ഉടയ്ക്കുക. ഉപ്പേരിയും കൂട്ടാനും
ആ ഉടയ്ക്ക. ആ ആ
നമുക്ക് ഉടയ്ക്കാം.
ഉടച്ചോളൂ ഉടച്ചോളൂ. വെള്ളമൊക്കെ ആയിക്കോട്ടെ.
കുട്ടൂനോ?
ഉം.
ഓക്കെ, കുറച്ച് വെള്ളമേ ഉള്ളൂ, ചെറിയ നാളികേരാണ് അതുകൊണ്ട്.
ആ അത് മതി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ, മധുരം ഉണ്ടാവും.
ആ ആ
പിന്നെ ഒന്നുകൂടെ ആവാം, ഉപ്പേരിയും വേണ്ടേ?
അതെ.
ചെറിയ നാളികേരം മതിയാവും വിചാരിക്കുക.
ഉം, ഉം. ആ അപ്പൊ ഏകദേശം അര ക്ലാസ്സായി കുടിക്കാൻ.
ഉം. അപ്പം ഇനി നമുക്ക് ചിരകാം.
ചെറുക്കാം.
അപ്പം അതാ കുട്ടൂന് തരാ.
ആ
കുട്ടു പറഞ്ഞ പോലെ കൃത്യം അര ഗ്ലാസ്.
കൃത്യ അര ക്ലാസ്.
അതെ.
എനിക്കറിയാ കണക്കേ.
അപ്പം ഇനി നമുക്കെന്താ പിടിച്ചോളൂ.
ഇപ്പൊ കുടിച്ചോട്ടെ. ഉം.
അപ്പം ഞാൻ ഇനി ഓരോന്നായി ചിരകി എടുക്കാം.
ഉം. ഉം.
മധുരം ഉണ്ടോ?
നല്ല മധുരമുണ്ട്. ഇപ്പൊ ഇത് അരക്കുള്ളതല്ലേ അമ്മ?
അരക്കായി.
അരക്കി അരക്കി നാളികേരട്ട് മുളകിട്ട്. ഉം.
ജീരകട്ട്.
അതെ. ഇത് കൂട്ടാനുള്ളതല്ലേ അമ്മ അരക്കണേ?
ഇത് കൂട്ടാൻ ഇത് നമ്മൾ കുറച്ച് നാളികേരം ഉപ്പേരിക്ക് മാറ്റിയതാ.
ആ ആ കുറച്ച് വെള്ളം ഒഴിക്കണം അല്ലേ അമ്മേ?
ആ
ഇത് ഉപ്പേരിക്കുള്ള ചതയ്ക്കാനുള്ളതാവൂലേ?
അതെ, നാളികേരവും പച്ചമുളകും സവാള, ചെറിയ ഉള്ളി അണിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റാ.
ആ സവാള. ആ നമുക്കിപ്പോ സവാള കിട്ടിയല്ലേ?
അതെ.
അപ്പൊ ഒന്ന് ചക്കക്കുരു മാങ്ങനെ കൂട്ടാൻ പറഞ്ഞില്ലേ കുട്ടീനോട്?
അതെ അതെ.
അപ്പോൾ ചക്കക്കുരു കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇനിയിപ്പോൾ മാങ്ങ തോലി എത്തണത് ഗോമാങ്ങയാണ്.
ആ ആ
ഇല്ലത്തുനിന്ന് തറവാട്ടിൽ നിന്ന് കിട്ടിയതാണ്.
ആ ആ ആ
എന്നുവെച്ചപ്പോൾ ഗോമാങ്ങ കിട്ടല് ദുർലഭമാണ്.
അതെ അതെ.
ഗോമാങ്ങ കുറച്ച് പ്രത്യേക സാധ ചമ്മന്തി വെച്ചാൽ എന്ത് സാധ, ചമ്മന്തി നല്ല സാധ കിട്ടും.
ആ
ആ അപ്പം ഇനി രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം മതി കൂട്ടാൻ. ഒന്ന് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്, ചമ്മന്തി അരക്കാലോ നാളെ.
ആ ആ ആ ആ ആ
ആ അപ്പോൾ ആ
അപ്പൊ നുറുക്കിക്കോളൂ, തോല് ചെത്തി നുറുക്കുക അല്ലേ?
ഇതൊരു എത്തി നോക്കുക.
ഇപ്പൊ മുത്തശ്ശി നുറുക്കിക്കോളൂ നുറുക്കിക്കോളൂ.
ആ ആ നോക്കുകയാണ്.
മധുരം ഉണ്ടാവും ഇതില് ചെറുതായിട്ട്?
ഇത് മധുരമില്ല, അത് കുറച്ച് ചെനക്കണം.
ചെറുതായി നോക്കിയോട്ടെ, ടെസ്റ്റ് ചെയ്യണല്ലോ.
ഇത് ഉപ്പ് കൂട്ടി തന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ആളറിയോ?
ആ ആ ചെറുതായി ഒരു പുളി വിത്ത് മധുരം.
ആ ഉപ്പ് കൂട്ടി തിന്നാലേ നല്ല ടേസ്റ്റ് ആവും.
ആ ഉപ്പേരിയും കൂട്ടാൻ ഒപ്പട് വെക്കാല്ലേ അമ്മേ?
അതെ,
നമ്മള് പരിപാടി ഞാൻ കഴിയുമല്ലോ.
വേഗം ഊണ് കഴിക്കണ്ടേ?
അതെ
ആ ചൂടാവുന്നു. ഇപ്പൊ പൊട്ടും കടുക്.
പോട്ടല്ലേ.
അത് തുറന്നോളൂ മുത്തശ്ശി. നമ്മളെ ഉപ്പേരി.
ഉപ്പേരി.
ആ.
മുരിങ്ങയുടെ ഇല.
മുരിങ്ങേൻ്റെ ഇല, നാളികേരൊക്കെ ഇട്ട്. ഉം.
മുത്തശ്ശി മുരിങ്ങയുടെ ഇല ഉപ്പേരിയും കൂട്ടാനൊക്കെ നല്ല ഇഷ്ടമാണ്.
ആ. നേരത്തെ നമ്മളെ ചക്ക, ചക്കക്കൂട്ട്, ചക്കക്കുരു മാങ്ങി.
ചക്കക്കുരു മാങ്ങയും കൂട്ടാൻ. പ്രാവശ്യം ചക്കയൊക്കെ ഉണ്ടായിട്ട് ഒരു പ്രാവശ്യം ചക്കക്കുരു മാങ്ങയും വെച്ചുള്ളൂ. അപ്പോൾ കുറേ ദിവസമായി വെക്കണം വെക്കണം വിചാരിക്കുന്നു.
ആ
അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ചക്കക്കാലൊക്കെ കഴിയാറായത് എപ്പോഴാണ് ചക്ക ഇനി ചക്കക്കുരു സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ മുത്തശ്ശി.
ആ
ആ മാങ്ങയും ചക്കക്കുരും പിന്നെ എപ്പോഴേലും വെക്കാമല്ലോ വിചാരിച്ചിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി കവറിൽ പിന്നെ പാക്കാക്കി വെച്ചിട്ടുണ്ട്, കേട് വരാണ്ടാ വിചാരിച്ചിട്ട്.
ആ ആ ആ ഉം. ആ.
അതാ കുട്ടിയും ചക്കക്കൂട്ടാ ഇഷ്ടമല്ല, ഈ കൂട്ടാ ഇഷ്ടമാണ് ഇല്ലേ?
അല്ലേ? ഈ കൂട്ടാ ഇഷ്ട ഈ കൂട്ടാ ഇഷ്ടാ.
ആ
ചക്ക കൂട്ടാനായിട്ട് ഇഷ്ടല്ല. ഇതില് മാങ്ങ ഉള്ളതുകൊണ്ട് അധികം ചക്കക്കുരുക്കെ ഒഴിവാക്കിയിട്ട് കുടിക്കും.
ആ
ഏ കുടിക്കല, കഴിക്കും.
അതെ, കുടിക്കണവരുണ്ട് കേട്ടോ.
ആ, കുടിക്കണവരുണ്ടല്ലേ?
അമ്മൂന് നല്ല ഇഷ്ടാ ചക്കക്കുരു മാങ്ങ.
ആ ആ.
ആ.
ബായ്.